പുതിയ ചീഫ് ജസ്റ്റിസ് അധികാരമേറ്റ് ഇരിപ്പുറപ്പിച്ചിട്ട് വെറും മൂന്നേ മൂന്ന് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടയിൽ കേന്ദ്രത്തെ പലതവണ മുൾമുനയിൽ നിർത്തുകയും ചെയ്തു. ഇവിടെ സുപ്രീം കോടതി പുതിയ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി ഒരു മിന്നലാക്രമണം നടത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ നിന്ന് വിയർത്ത് തല കുനിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ ആഭ്യന്തരമന്ത്രി ഈ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ എങ്ങനെ ഇടപെടുന്നു എന്ന് നിരീക്ഷിക്കുന്ന സുപ്രീം കോടതി ഈ രാജ്യത്തിന്റെ ആഭ്യന്തരത്തെ തന്നെ തകിടം മറിക്കാനും ഏറെ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത വഖഫ് ബില്ലിന്മേൽ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. മുൻപ് സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് വഖഫിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് കട്ടായം പറഞ്ഞിരുന്നു. ഹിന്ദുക്കളുടെ ഒരു സ്ഥാപനത്തിൽ മറ്റു മതങ്ങളിൽപ്പെട്ടവർ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടായിരുന്നു സഞ്ജീവ് ഖന്നയുടെ നീക്കമെങ്കിൽ ഇവിടെ അതേ കാര്യം വീണ്ടും സുപ്രീം കോടതി ആവർത്തിക്കുമ്പോൾ കേന്ദ്രം സ്വയം കീഴടങ്ങുന്ന കാഴ്ചക്ക് കൂടിയാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ വഖഫ് സ്വത്തുക്കൾ പുനർവിജ്ഞാപനം ചെയ്യില്ല എന്ന് കേന്ദ്രം പറയുമ്പോഴും വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തില്ല എന്നും കേന്ദ്ര സർക്കാർ പരമോന്നത കോടതിയെ ബോധിപ്പിക്കുകയാണ്. അതൊരു മുട്ടുമടക്കലും കീഴടങ്ങലും അമിത്ഷായെ പോലെയുള്ളവരുടെ തല കുനിക്കലുമാണ്. കാരണം ഞങ്ങളുടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കില്ല എന്ന് പാടിപ്പറഞ്ഞു നടന്നവരിൽ മുൻപിലുണ്ടായിരുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു. അപ്പോൾ പിന്നെ അമുസ്ലിങ്ങളെ വഖഫിൽ ഉൾപ്പെടുത്തില്ല എന്ന് ഇപ്പോൾ പറയുന്നത് മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കൽ തന്നെയാണ്. അതൊരു തലകുനിക്കലുമാണ്. നേരത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന Sanjiv Khanna, justice Sanjay Kumar, justice K V Viswanathan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഈ വിഷയത്തിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. വിശദമായ വാദം കേൾക്കൽ ആവശ്യമായ വിഷയത്തിൽ അടുത്ത ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ച് വാദം കേൾക്കുമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്നാണ് ഹർജികൾ ഇന്നലെ പരിഗണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികൾ സ്വതന്ത്രമായി പരിഗണിക്കുമെന്ന് chief justice B R Gavai വ്യക്തമാക്കിയതുമാണ്. ഇടക്കാല ആശ്വാസം സംബന്ധിച്ച വിഷയത്തിൽ ഈ മാസം ഇരുപതിന് വിശദമായ വാദം കേൾക്കുമെന്നും ബെഞ്ച് പറയുന്നുണ്ട്. തുടർന്നാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അന്തിമ വിധി വരുന്നത് വരെ വഖഫ് സ്വത്തുക്കൾ പുനർവിജ്ഞാപനം ചെയ്യില്ലെന്നും ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തില്ല എന്നും ഉറപ്പു നൽകിയത്.